നമ്മളിപ്പോൾ ഒരു ക്രാബ് മാർക്കറ്റിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഒരു കംബോഡിയൻ ലോക്കൽ മാർക്കറ്റ്, അത്യാവശ്യം വൃത്തിയുള്ളൊരു മാർക്കറ്റ് വന്നിട്ട് കണ്ടില്ലായിരുന്നു. അപ്പോൾ നല്ലൊരു വൃത്തിയുള്ളൊരു മാർക്കറ്റ് നമുക്കൊന്ന് ഓടിച്ചു വിട്ട് കണ്ടിട്ട് പോകാം. സീ സൈഡിലുള്ളൊരു ക്രാബ് മാർക്കറ്റ്. ഇത് എന്താ വളരെ ഫേമസ് അവിടുത്തെ ആണോ?
അതെ, കെപ്പ് ബീച്ചാണത്.
വേറെ ഏ കെപ്പ് കെപ്പ് ബീച്ച് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ അത്.
കെപ്പ് ഈ സ്ഥലത്തിന്റെ പേര്.
ഞാൻ തായ്ലൻഡിൽ കഴിച്ച സാധനം ഇത് കണ്ടില്ലേ, വാഴയിലയിൽ നമ്മുടെ അപ്പം ഉണ്ടാക്കത്തില്ലേ അതുപോലത്തെ സാധനം കണ്ടോ നോക്കി. ആ എന്ത് മിക്സ്?
ഇതിൽ മിക്സ് ഉണ്ടായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രാബ് അല്ലെങ്കിൽ ഫിഷ്.
ആ അടിപൊളി, കൊള്ളാം. അങ്ങനത്തെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വെച്ച് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഐറ്റമാണ് ഇവരിങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചിരിക്കുന്നതാണ് അവിടെ. പിന്നെ കുറേ സീ ഫുഡ് സീ ഫുഡ് പിന്നെ അത് പല ടൈപ്പ് സംഭവങ്ങൾ ഇതിനകത്തൊക്കെ കയറി കഴിഞ്ഞാൽ അതിനകത്തെല്ലാം മാർക്കറ്റും പല ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ഓരോരോ സംഭവങ്ങൾ, സ്ക്വിഡും പിന്നെ അതിനിടയ്ക്ക് ചിക്കനും ഫിഷൊക്കെ കണ്ടില്ലേ ഇരിക്കുന്നത്. ഓ ഇത് ഭയങ്കര വെറൈറ്റി ആണല്ലോ. നോക്കി, അതിങ്ങനെ ആ അതിങ്ങനെ ആ കമ്പിൻ്റെ കോലിൽ കെട്ടി വെച്ച് ഗ്രില്ല് ചെയ്ത് വെച്ചിരിക്കുന്നു.
ഗ്രിൽഡാ.
പിന്നെ വലിയ ഫിഷും സംഭവങ്ങളൊക്കെ ജസ്റ്റ് ഉപ്പ് മാത്രമായിട്ട് ഗ്രില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന പരിപാടികളായിരിക്കും കാണുന്നത്. കണ്ടോ, കൊള്ളാല്ലേ? ഇത് വാങ്ങിച്ച് കഴിക്കാം. ഇവിടെ ഒരാൾ ഗ്രില്ല് ചെയ്ത് നിൽക്കുന്നത്. ഇവിടെ ഈച്ചയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കുറച്ച് വൃത്തിയുണ്ട് കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ള സ്ഥലങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കിനും. കണ്ടല്ലേ ഓരോരോ ഫിഷ് ഇങ്ങനെ ഗ്രില്ല് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടോ, നല്ല ചൂടോടെ ഗ്രില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ് കണ്ടല്ലേ, പകുതി ഗ്രില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മളിത് ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഇത് ബാക്കിയും കൂടെ അവർ ഗ്രില്ല് ചെയ്തിട്ട് തരും. Hi, hello, how are you? How are you? You doing good? Looking good this one. അടിപൊളി. എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? ഇത് കൊള്ളാം പരിപാടി, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇവരെ ഈ ഒരു കോലയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ഈ കോലയിൽ ഇതിങ്ങനെ ഇതെങ്ങനെ പിടിപ്പിച്ചേക്കുന്നേ? എങ്ങനെയായിരിക്കും ഇത് പിടിപ്പിച്ചേക്കുന്നേ? ആ ഇത് കീറിയിട്ടിരിക്കുകയാണ്. അതായത് ബാമ്പു സ്റ്റിക്കാണ് കണ്ടോ. ആ ബാമ്പു സ്റ്റിക്കിൽ അതിങ്ങനെ കീറിയിട്ട് ആ ഫിഷ് അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കണ്ടില്ലേ. നല്ല മീനാണ് കണ്ടോ. നമ്മൾ രാവിലെ സൈമൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നതാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ട്രൈ ചെയ്യായിരുന്നു. മീൻ ചന്തയിലേക്ക് നമ്മളങ്ങനെ ഡീപ്പായിട്ട് ഇറങ്ങിയാണ് സുഹൃത്തുക്കളെ. നമുക്കിനി ലൈവ് ഫിഷും കാര്യങ്ങളൊക്കെ കാണാം, ക്രാബൊക്കെ കാണാം ഇവിടെ കണ്ടോ. ഇത് ക്രാബ് ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടി ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കടിക്കാതിരിക്കാൻ വേണ്ടി. അവിടെ ഒരാൾ റബ്ബർ ബാൻഡ് ഇടുന്ന പരിപാടികളൊക്കെ നമുക്ക് കാണാൻ കണ്ടില്ല. ക്രാബിനെടുത്ത് ഈ പുള്ളിയാണ് റബ്ബർ ബാൻഡ് ഇട്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ. എനിക്ക് ആ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് അവർ മാറ്റിയിടുകയാണ്. ഇഷ്ടംപോലെ ക്രാബ്, ക്രാബ് മാർക്കറ്റ് എന്ന് പറയുമ്പോൾ ക്രാബ് കാണണമല്ലോ. അപ്പോൾ നമുക്ക് let's go deep into the fishing market. അപ്പോൾ നമുക്ക് ധാരാളം ആളുകൾ ഫിഷ് വാങ്ങാനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത് കാണാം. പക്ഷെ വലിയ നാറ്റമോ സംഭവങ്ങളോ ഒന്നും ഇല്ലാത്ത അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ചന്ത. നമുക്ക് വെറൈറ്റി വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട് കിടക്കുന്നത്. നല്ല അടിപൊളി പ്രോൺസ്. ഈച്ചയില്ല കേട്ടോ, ഇതിനെ ശരിക്കും അത്ഭുതപ്പെടുത്തി. ഒരു ഈച്ച പോലും ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. അത് ഭയങ്കരമായിട്ട് തന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാഴ്ചയാണ്. പല സംഭവങ്ങൾ, ഷെൽസ്, ക്രാബ്, ക്രാബൊക്കെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള പല ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ക്രാബുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. എല്ലാം ഇങ്ങനെ ജീവനോടിട്ടിരിക്കുകയാണ് കണ്ടില്ലേ. ഏതാ എന്തോ അത് ഇച്ചിരി വലിപ്പം കൂടിയ ക്രാബ് നോക്കി.
അടിപൊളി. പക്ഷെ ഒന്നും അനങ്ങുന്നുണ്ട് കേട്ടോ, അനങ്ങുന്നുണ്ടോ, ജീവനുണ്ട് ജീവനുണ്ട്. അതിന് മറ്റേ കാല് ഇതിനിടയ്ക്ക് പാചകം ചെയ്യുന്നു അവിടെ കുറച്ച് ആൾക്കാർ, കുറേ പാചകം ഇവിടെ എന്തൊക്കെയോ പാചകങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ അടുപ്പിൽ വിറക് വെച്ചിട്ടുള്ള പാചകമാണ് പല പരിപാടികളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര തിരക്കാണല്ലോ, ട്രാഫിക്കാണല്ലോ ഇതിനകത്ത്. ഇതെന്താ സംഭവം? ഇതെല്ലാം ക്രാബാണ് കേട്ടോ. വലിയ മാർക്കറ്റ്. ഇതുണ്ടോ ക്രാബ് തുണി കെട്ടി വെച്ചിരിക്കുന്നുണ്ടോ നോക്കി. ഓ ഇത് മുന്നേ അത് അനങ്ങുന്നുണ്ടോ? ആ നൈസ്, അടിപൊളി. ഇതിങ്ങനെ കടലിൻ്റെ സൈഡിൽ ഇങ്ങനെ ആ you buy crab and you cook here.
Yeah, the cooking with the boiling with fry the green pepper can be sick at the table.
ആ ആ ഹാ ഹാ ആ ഓക്കെ, ആ പരിപാടി കൊള്ളാം അല്ലേ. Okay okay, I come later, thank you. നമ്മൾ ക്രാബ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അവരിവിടെ ലൈവായിട്ട് കുക്ക് ചെയ്ത് തരും. അപ്പുറത്ത് നമുക്ക് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയി ഇരുന്ന് നമുക്ക് കഴിക്കാം. അതാണ് പരിപാടികളെന്ന് പറയുന്നത്. കൊള്ളാട്ടോ, നല്ല വൃത്തിയുണ്ട് സ്ഥലം. ഞാൻ ശരിക്കും ആനന്ദ് കൂടെ കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ഞാനിങ്ങനെ വീണ്ടും ദുർഗന്ധം വമിച്ചൊരു സ്ഥലം കാണണോ എന്നൊക്കെ ഞാനിങ്ങനെ ആശ്ചര്യപ്പെടുകയായിരുന്നു. പക്ഷെ അല്ല, നല്ല വൃത്തിയുള്ള സ്ഥലം, നല്ല രസമാണ്. കണ്ടല്ലേ ഇരിക്കുന്നുണ്ടോ ഓരോന്നൊക്കെ. ഏയ് ഒരാളിവിടെ മീൻ മുറിക്കുന്നത് കണ്ടില്ലേ, താഴെ ഇട്ടിട്ട്. നമ്മളൊക്കെ ചവിട്ടി പോകുന്ന സ്ഥലത്തിട്ടിട്ടാണ് ആ പുള്ളി മീൻ മുറിക്കുന്നത്. ഓ, വൃത്തിയുടെ കാര്യം പറഞ്ഞ് നാവെടുത്ത് വായിലിട്ടില്ല. അതിനു മുമ്പ് കണ്ട കാഴ്ച അതാ. ഇത് കൊള്ളാം കേട്ടോ. നിങ്ങളുടെ നോമ്പനിലുണ്ടോ ഇതുപോലത്തെ സ്ഥലമൊക്കെ?
അവിടെ ഒരു സാധനം കിടക്കുന്നുണ്ട് ഒരു, അതിലാണ് ക്രാബിനെ പിടിക്കുക.
ആ ആണോ? പോയി നോക്കാം.
അതെടുത്തുകൊണ്ട് വന്നിട്ടാണ് അവരെടുക്കുക.
നിങ്ങളുടെ നോമ്പനിൽ ഇതുപോലത്തെ ഏരിയ ഉണ്ടോ?
ഇല്ല, കടലില്ല.
ഇത്ര ഫ്രഷായിട്ട് കിട്ടത്തില്ലല്ലേ ഫിഷൊന്നും?
ഫ്രഷ് ഇവിടുന്ന് വരണം അവിടേക്ക്.
ആണല്ലേ? ആ ഓക്കെ, വെരി ഗുഡ്. ഇവരുടെ ക്യാപിറ്റൽ സിറ്റിയിൽ കടലില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഇവിടെ നിന്നൊക്കെയാണ് പല ഭാഗങ്ങളിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ആ ഒരു ശരിക്കും ഇത് എവിടെ ഇരിക്കുന്നതെന്ന് നോക്കിയാൽ ഈ മാർക്കറ്റ് കറക്റ്റ് സീഡ് ചേർന്നാണ് ഈ മാർക്കറ്റ് ഇരിക്കുന്നത്. ദേ ഇവിടെ ക്രാബിനെ പിടിക്കാൻ വേണ്ടിയുള്ള ട്രാപ്പും മറ്റുമൊക്കെ നമുക്ക് കാണാം. ഇവിടെ നിന്ന് തന്നെ ഇഷ്ടംപോലെ ക്രാബുള്ള ഏരിയ ആണെന്ന് തോന്നുന്നു. ഇതൊരു ബീച്ച് അല്ല, പ്രോപ്പറായിട്ട് ഇറങ്ങാൻ പറ്റുന്നൊരു ബീച്ചല്ല, ഒരു വളരെ റഫായിട്ടുള്ളൊരു ഏരിയ ആണ്. ഇവിടൊക്കെ റെസ്റ്റോറൻറ്റും മറ്റുമൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ. അടിപൊളി, nice, good good good, yes. ഇവിടെ മുസ്ലിംസ് ഒത്തിരി പേരുണ്ടല്ലേ ഈ ഭാഗത്ത്? ഞാൻ പറഞ്ഞില്ലേ, അതായത് ഈ മത്സ്യബന്ധനവുമായിട്ട് ബന്ധപ്പെട്ട് കംബോഡിയയിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് മുസ്ലിംസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ബത്തങ്ബാങ്ങിൽ പോയപ്പോഴും സീംറിയാപ്പിൽ വെച്ചൊക്കെ നമ്മൾ കണ്ടായിരുന്നു ഈ ഫിഷർമാൻ ആയിട്ടുള്ള ആൾക്കാർ. മെജോറിറ്റി നിങ്ങൾക്കറിയാം, Cambodia is almost ninety five percentage Buddhism അല്ലേ?
ബുദ്ധിസാണ്.
വളരെ മൈനോറിറ്റി ആയിട്ടുള്ള ആളുകളാണ് ക്രിസ്ത്യൻസും മുസ്ലിംസും ആയിട്ടുള്ള ആൾക്കാർ ഇവിടെ, ലെസ് ദാൻ ഫൈവ് പെർസെൻറ്റ്. അപ്പുറത്തെ സൈഡിൽ ലൈവ് ഫിഷ് ആണെന്നുണ്ടെങ്കിൽ അതെല്ലാം കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഏരിയ ആണ് നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് വാങ്ങിച്ചിട്ട് ഇവർ തന്നെ ഇവിടെ കുക്ക് ചെയ്ത് തരുന്ന പരിപാടിയുണ്ട്. അതല്ലാതെ ഇവർ ഇവർ തന്നെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പരിപാടികളുണ്ട് നമുക്കെടുത്ത് കഴിക്കാവുന്ന രീതിയിൽ. Not bad, അതിനെ വലിയ ഇതൊന്നും പറയാനില്ല, പക്ഷേ വെറൈറ്റിയാണ്.
ഉണ്ടല്ലേ, ഫാൻ ഈച്ച വരാതിരിക്കാൻ വേണ്ടി ഫാനൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നുണ്ടല്ലേ. എനിക്ക് ഈ സംഭവമാണ് ഇഷ്ടപ്പെട്ടത്. ആ ഒരു ബാംബു സ്റ്റിക്കിൻ്റെ ഇടയ്ക്ക് ഫിഷിനെ കയറ്റി വെച്ചിട്ട് അവർ ഗ്രില്ല് ചെയ്തെടുക്കുന്ന പരിപാടി, അത് അടിപൊളിയാട്ടോ സംഭവം, കൊള്ളാം. ആ ഒരു ക്രാബ് മാർക്കറ്റ് ഏരിയ അത്യാവശ്യം നല്ലൊരു അടിപൊളി ഒരു ഏരിയ ആയിരുന്നു. ഇവിടെയൊക്കെ ഈ കാണുന്നതൊക്കെ ഇത്തരത്തിലുള്ള റെസ്റ്റോറൻറ്റുകളും സെല്ലേഴ്സും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളും കടകളൊക്കെയാണ്. കൂടുതലും നമുക്ക് റെസ്റ്റോറൻറ്റുകളാണ് ഈ ഭാഗത്ത് കാണാൻ സാധിക്കുന്നുണ്ടല്ലേ. എന്തോരം ആൾക്കാരാണ് ഇങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് വരുന്നത് നോക്കിയാൽ. ഫ്രഷ് ലോക്കൽ ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി വരുന്ന ആൾക്കാരാണ് ഇവർ. കടലൊക്കെ ഇങ്ങനെ കയറി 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 വന്ന് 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 നോക്കി ഇതുണ്ടോ, ഇങ്ങനെ കടലിനോട് ചേർന്നാണ് നമ്മളിപ്പോൾ പോയിക്കോട്ടെ. ഇതിവിടെ എന്താ പരിപാടി? ഇവിടെ ലോക്കൽ ഫുഡ്, ഇത് ഹാമോക്കിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ നോക്കി. ഹാമോക്കിൽ കിടന്ന് ഈ കടലിൻ്റെ സൈഡിൽ ഇത് ഇവിടെ ഇത് നോക്കി, അത് കൊള്ളാലോ പരിപാടി. അത് പൊളിച്ച്. നമ്മൾ ഓരോ സ്ഥലത്ത് ഓരോ രീതിയിലാണ് ഇവർ. ഹാമോക്ക് പ്രിയരാണെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടില്ലേ. കണ്ട, ഈ ഹാമോക്കി കിടന്ന് ഫുഡും കഴിച്ചിട്ടിരിക്കുകയാണ്, ചില്ലാണ്. അവിടെ പോയി കഴിഞ്ഞാൽ ചെറിയ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഹാമോക്ക് എടുക്കാം, അവിടെ ഇരിക്കാം, ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വരാം, കഴിക്കാം. ചേച്ചി വിളിക്കുന്നുണ്ട് വാ വാന്നും പറഞ്ഞുകൊണ്ട്. കൊള്ളാം കേട്ടോ, നല്ല ഒരു നല്ലൊരു കച്ചവടം. ഹായ് ഹലോ, ആ അടിപൊളി അടിപൊളി. എല്ലാവരും വിളിയാ, പാർക്ക് ചെയ്യ് പാർക്ക് ചെയ്യ്, വാ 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 വാ, ഹാമോക്ക് ഉണ്ട് ഹാമോക്ക് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഹലോ, ആ കോയാന്നോ. ഈ ബീച്ചിന്റെ സൈഡിൽ എന്തൊക്കെ പരിപാടികളല്ലേ. ഇതൊക്കെ ഹാമോക്ക് കെട്ടി കച്ചവടം, ഹാമോക്ക് കെട്ടി ഇങ്ങനെ ചുമ്മാ വന്നിരിക്കും ആൾക്കാർ. ഇവർക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമല്ലേ ഇങ്ങനെ വന്ന് ആണല്ലേ.
പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ ഭയങ്കര താല്പര്യമാണ്.
അവർ ചിലപ്പോൾ ഉണ്ടാക്കിക്കൊണ്ട് വരും, വാങ്ങിച്ചുകൊണ്ട് വരും, ഇവിടെ നിന്ന് വാങ്ങിക്കും.
അവരുണ്ടാക്കിക്കൊണ്ട് വരും, അല്ലെങ്കിൽ ഇവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കും.
എന്നിട്ട് ഇങ്ങനെ പുറത്ത് വന്നിരുന്ന് ഒരു സ്ഥലത്തിരുന്ന് ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് ഇവരുടെ വിനോദം എന്ന് പറയുന്നത്. പല സ്ഥലത്തും നമുക്ക് കാണാം, കാട്ടിൽ പോയാലും ബീച്ചിൽ പോയാലും എവിടെ പോയാലും നമുക്ക് കാണാം. ഇത് പക്ഷേ ഭയങ്കര എന്താ പറയുക, സീനോട് വളരെ ചേർന്ന് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ.